ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം പ്രാപ്തായം നാരായണാചാര്യമീഢ്യം തൂർണം മത്യാസ്ത്യക്തമോഹാ ഭവന്തി സദ്ഭക്ത്യാ തം സാധു കർമ്മ പ്രഹർഷം ശ്രേഷ്ഠം സച്ചിന്മോദരൂപം ഭജേഹം. ഓം ഹ ഹ സരസ്വതി ജഗന്മയി നിത്യശുദ്ധേ വക്തും ഭവച്ചരിതമംബ ഫണീശ്വരോപി വ്യക്തം ന ശക്ത ഇതി സമ്യഗഹം സ്മരാമി ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി ഇരുപതാം ഭാഗം അവതരണം ഭയപ്പെടുത്തിയ രോഗവും മരണവും. കോഴിക്കോട്ട് ഒരു ശിവക്ഷേത്രം സ്ഥാപിക്കുവാൻ അവിടുത്തെ ഭക്തർ വളരെയധികം ആഗ്രഹിക്കുകയുണ്ടായി. അത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിനായി കല്ലിങ്കൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പൻ എന്നൊരു ഗുരുഭക്തനെ ചുമതലപ്പെടുത്തി അവർ ശിവഗിരിയിലേക്ക് അയച്ചു. ശിവഗിരിയിൽ എത്തിച്ചേർന്ന രാരിച്ചൻ മൂപ്പൻ ഗുരുദേവനെ കണ്ട് കാര്യങ്ങളെല്ലാം അറിയിക്കുകയും കോഴിക്കോട്ടേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഗുരുദേവൻ ശിഷ്യന്മാരോടൊപ്പം കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. എന്നാൽ യാത്രക്കിറങ്ങുമ്പോഴുള്ള ഒരു സന്തോഷഭാവം അന്ന് ഗുരുദേവന്റെ മുഖത്തുണ്ടായിരുന്നില്ല.
ഈ യാത്രയ്ക്ക് അശേഷം ഉത്സാഹം തോന്നുന്നില്ലെന്നും ചില അശുഭങ്ങൾ വന്നു ചേരുമെന്നും ഗുരുദേവൻ കൂടെയുണ്ടായിരുന്നവരോട് യാത്രാരംഭത്തിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ യാത്രക്കിടയിൽ ആലപ്പുഴ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം ഗുരുദേവൻ ആലുവായിലെത്തി. അന്നവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഗുരുവിന് വയറിന് നല്ല സുഖമില്ലാതായി. അതുകൊണ്ട് അന്ന് മറ്റാഹാരമൊന്നും കഴിക്കുകയുണ്ടായതുമില്ല. അർദ്ധരാത്രിയായതോടെ ഗുരുവിന് അതിസാരത്തിന്റെ ലക്ഷണം കാണുകയുണ്ടായി. അത് പെട്ടെന്ന് കൂടിക്കൂടി വരികയും ചെയ്തു. താമസിയാതെ ഛർദിലുമുണ്ടായി. ഗുരുദേവന്റെ കൂടെയുണ്ടായിരുന്ന നെയ്യാറ്റിൻകരക്കാരൻ കൊച്ചുമായാറ്റി ആശാനും അപ്പോൾ അതേ രോഗം പിടിപെട്ട് അവശ നിലയിലായി. അത് കണ്ട് എല്ലാവരും പരിഭ്രമിച്ചു. ഒരാൾ ഓടിപ്പോയി ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ടുവന്നു. അദ്ദേഹം പരിശോധിച്ചു വേണ്ട മരുന്നുകൾ നൽകി. പക്ഷേ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായില്ല. മാത്രവുമല്ല, ഗുരുവിന്റെയും മായാറ്റിയാശാന്റെയും നില കൂടുതൽ വഷളായി വരികയും ചെയ്തു. ശരീരം തണുത്ത് മരവിക്കുകയും ബോധം ഇടയ്ക്കിടെ മറയുകയും ചെയ്തു. അതിനിടയിൽ ആശാന്റെ നിലയിൽ പ്രതീക്ഷയുണ്ടെന്നും ഗുരുവിന്റെ നിലയിൽ ആശങ്കയാണുള്ളതെന്നും ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവരുടെയും എല്ലാ സമാധാനവും നഷ്ടമായി. അടുത്തൊരു ദിവസം ആ പിരിമുറുക്കത്തെ കൂടുതൽ വഷളാക്കിക്കൊണ്ട് കൊച്ചുമായാറ്റി ആശാൻ മരണത്തിനു കീഴടങ്ങി. ആ വിവരമറിഞ്ഞ് ഡോക്ടർ പൽപ്പുവിന്റെ അഭ്യർത്ഥന പ്രകാരം കൊച്ചിയിലെ അന്നത്തെ chief medical officer doctor doctor Coombs വേഗം ആലുവായിലെത്തി ഗുരുദേവനെ ചികിത്സിച്ചു. എക്കിൾ കൂടിയും കുറഞ്ഞും മാറാതെ നിന്നത് എല്ലാവരെയും വീണ്ടും വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ വിവരമറിഞ്ഞ ഉടൻ തലശ്ശേരിയിൽ നിന്നും വേൽമരുന്ന് കമ്പനി ഉടമ V K Kunhikannan, Cheruvari Krishnan, Ayyankutty judge, രാരിച്ചൻ മൂപ്പൻ എന്നിവരൊക്കെ ആലുവായിലെത്തി ഗുരുവിനെ പരിചരിച്ചു. പാലക്കാട്ടു നിന്നും വന്നിരുന്ന ഡോക്ടർ കൃഷ്ണൻ കൂടുതൽ ചികിത്സയ്ക്കായി ഗുരുദേവനെ ശിഷ്യന്മാരുടെ സമ്മതത്തോടുകൂടി പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. ഷൊർണൂർ സ്റ്റേഷനിലും ഒലവക്കോട് സ്റ്റേഷനിലും തീവണ്ടി മാറിക്കയറേണ്ടതുണ്ടായിരുന്നു. അതറിയാമായിരുന്ന ഭക്തജനങ്ങൾ അവിടങ്ങളിൽ പ്രത്യേകം മഞ്ചലുകളുമായി വന്ന് പ്രാർത്ഥനാപൂർവം കാത്തു നിൽക്കുകയായിരുന്നു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഭയപ്പെടുത്തിയ രോഗവും മരണവും അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.